Praise the Lord. എല്ലാ വിശ്വാസി സമൂഹത്തിനും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതായത് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 32 തൊട്ട് 49 വരെയുള്ള വാക്യങ്ങളാണ്. അതായത് ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 32 തൊട്ട് 49 വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ലൂക്കോസ് അതിൻ്റെ അകത്ത് സ്വർഗീയ ധനത്തെപ്പറ്റിയാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ജാഗ്രതരായിരിക്കാൻ വേണ്ടി വിഷയത്തെപ്പറ്റിയാണ് ഇവിടെ കൂടുതലായിട്ട് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആ വിശ്വാസത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ് അവിടെ പറയപ്പെടുന്നത്. അതായത് പറയുന്നത് ചെറിയ കൂട്ടങ്ങളായാലും പേടിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ നമ്മുടെ പിതാവിന് നമ്മളെ ഇഷ്ടപ്പെട്ട അവരാണ്, നമ്മുടെ സ്വർഗീയ രാജ്യത്തിലുള്ളവരാണ്. ഈ വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അത് നീണ്ട ഒരു പാരാഗ്രാഫാണ്. അതിനെപ്പറ്റി അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ട വിഷയം ഇതാണ്. അതായത് യേശു മശിഹ ഈ നമുക്ക് ഉപദേശങ്ങൾ ഈ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശങ്ങൾ ഈ പ്രകാരമാണ് കൊടുക്കുന്നത്. അതായത് ഈ ലോകത്തെ ചിന്തകൾ, അതായത് ധനത്തെപ്പറ്റി, സുരക്ഷത്തെപ്പറ്റി, ഭാവിയെപ്പറ്റിയുള്ള നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്തെല്ലാം അതിൽ മുഴുകി നിൽക്കുന്നവരാണ്. അപ്പം യേശുക്രിസ്തു അത് നമ്മുടെ ശിഷ്യന്മാരോട് പറയുന്നത്, നമ്മുടെ ഇന്നത്തെ ശിക്ഷ പ്രാഥമികത എന്ന് പറയുന്നത് ശിഷ്യന്മാർക്ക് അത് നിങ്ങൾ ജാഗ്രതരായിരിക്കണം, അതോടൊപ്പം തന്നെ നിങ്ങൾ ഉത്തരവാദിത്വം പഠിച്ചവരായിരിക്കണം. അതായത് നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാവരും ജാഗ്രതരായിരിക്കണം. എന്താ വെച്ചാൽ കാരണമുണ്ട്, സ്വർഗരാജ്യം നിങ്ങളുടേതാണ്. നിങ്ങൾ ആ സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് യഹോവയാൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതായത് യേശുക്രിസ്തു ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണത്തിന് മുൻപുള്ള വിഷയത്തെപ്പറ്റിയാണ് ഇവിടെ കൂടുതൽ പറയുന്നത്. അതായത് 32 തൊട്ട് 34 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ അതിനകത്ത് പറയപ്പെടുന്നത്, പേടിക്കേണ്ട കൊച്ചു കൂട്ടമേ, എന്താ നിങ്ങളുടെ പിതാവിൻ്റെ രാജ്യം നിങ്ങൾക്ക് തരാനായിട്ട് അദ്ദേഹം പിതാവ് നല്ലത് എന്ന് ചിന്തിച്ചു വച്ചിരിക്കുകയാണ്. അപ്പം യേശുമശിയുടെ അനുയായികൾ ഒരു പക്ഷെങ്കിൽ വളരെ കുറവായിരിക്കാം, പക്ഷെങ്കിൽ അത് വളരെ വില പിടിച്ച ഒരു കൂട്ടമാണ്. അപ്പോൾ ആ വില പിടിച്ച കൂട്ടത്തിൽ നമുക്ക് അത് അനുഗ്രഹപ്രദമായിട്ട് നമുക്ക് ആ രാജ്യത്തെ തരാനായിട്ട് യേശു ക്രിസ്തു അതിൽ ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ധനമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സും നമ്മുടെ ജീവിതവുമായിരിക്കണം. അതായത് അതിൻ്റെ പ്രധാനപ്പെട്ട രീതി പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം നമ്മുടെ പേടിയെ നമ്മളെ മാറ്റിക്കളയും. നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ വിശ്വാസം ഉണ്ടെങ്കിൽ മറ്റുള്ള പേടികളെല്ലാം നമുക്ക് മാറിപ്പോവും. സ്വർഗീയ ധനം എന്ന് പറയുന്നത് ഈ ലൗകികമായ ധനത്തെ അടിസ്ഥാനത്തിലല്ല, ദൈവികമായ ധനത്തിൽ വിശ്വാസത്തിൽ ഉള്ളത് ഒന്ന്, അതുപോലെ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നതും ദൈവത്തിലെ കൂടെ നടക്കുന്നവർ മാത്രം അവർക്ക് മാത്രമേ ലഭിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഉദാഹരണമായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മളൊരു കൊച്ചു കുഞ്ഞ് ഒത്തിരി ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് അവൻ നടക്കുമ്പോൾ അവൻ പിതാവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൻ നടക്കും. ആ പിതാവിൻ്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ അവന് പേടിക്കേണ്ട കാര്യമില്ല. അവൻ ആളിൽ വളരെ കുറവായിരിക്കും, കൊച്ചായിരിക്കും. പക്ഷേ ആ ഒത്തിരി ആൾക്കൂട്ടത്തിൽ അവൻ നടക്കുന്ന സമയത്ത് അവൻ ആ ഇത്രയും വലിയൊരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് നടക്കുമ്പോഴും അവന് വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവ് എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസമാണ്. അത് തന്നെയാണ് ഇന്ന് നമ്മൾ ആൾക്കൂട്ടത്തിൽ കുറവായിരിക്കാം, പക്ഷേങ്കിൽ നമ്മൾ പിതാവ് നമ്മുടെ കൈ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിതാവിൻ്റെ കൂടെ നമ്മൾ ധൈര്യപൂർവ്വം നമ്മൾ നടക്കാനായിട്ട് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. അതായത് നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 35 തൊട്ട് 40 വരെ നമ്മൾ വായിക്കുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ ജാഗ്രതരായി ഒരുക്കപ്പെട്ടവരായിത്തീരണം. അപ്പം മനുഷ്യപുത്രൻ ഏത് സമയത്തും വരാൻ വരും, നിങ്ങൾ ചിന്തിക്കാത്ത സമയത്ത് എത്തിയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ രീതിയിലുള്ള സേവനങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് നമ്മുടെ ബെൽറ്റ് നല്ലതായിട്ട് മുറുക്കി കെട്ടിക്കൊണ്ട് നമ്മൾ വേണം നടക്കേണ്ടത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ബെൽറ്റ് നമ്മൾ മുറുക്കി കെട്ടി നമ്മുടെ ദൈവത്തിൻ്റെ അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ വേണ്ടി നമ്മളതിൻ്റെ വിളക്ക് നമ്മൾ കൈ പിടിച്ചുകൊണ്ട് നമ്മൾ കത്തിക്കൊണ്ട് അത് ആത്മീയ വിളക്കുകൾ നമ്മൾ കൈ പിടിച്ചുകൊണ്ട് പ്രഭു യേശുക്രിസ്തു തിരിച്ചു വരുന്ന വരവിനെ നമ്മൾ കാത്ത് ഏത് സമയത്തും നമ്മളെ ഓർക്കാപ്പുറത്ത് നമ്മുടെ മുൻപിൽ വരുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മൾ തയ്യാറായി നിൽക്കുവാനായിട്ടാണ് നമ്മളെ ആഹ്വാനം ചെയ്യുന്നത്. അപ്പം ഇവിടെ നമുക്ക് മനസ്സിലാക്കാണ്ട് യേശുക്രിസ്തുവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമുക്കതുകൊണ്ട് ഒരു രീതിക്കുടെയും നമുക്ക് ലേസിനെസ് കാണിക്കാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മീയ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിർവഹിച്ച് നമ്മളെല്ലാ സമയവും അതിനുവേണ്ടി ഒരുക്കപ്പെട്ടവരായി തീരണം എന്നാണ് ഈ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു ഉദാഹരണത്തിൽ കൂടി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഒരു കൊച്ചു പിള്ളേർ ഇന്ന് പരീക്ഷ എപ്പോഴാണ് വരുന്നതെന്ന് അവർക്കറിയത്തില്ല. പക്ഷെങ്കിൽ അവരെല്ലാ ദിവസവും അവർ ബുക്കെടുത്ത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ പഠിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഏത് സമയത്ത് പരീക്ഷ വന്നാലും അത് എഴുതാനും നല്ല രീതിയിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യാനും അവർക്ക് സാധിക്കത്തുള്ളൂ. എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമുക്ക് എല്ലാ ദിവസവും ആത്മീയ ജീവിതം നമുക്ക് ഒരുക്കപ്പെട്ട ജീവിതമായി തീർന്ന് നമ്മൾ അതിൽ തയ്യാറായിട്ടിരിക്കുമ്പോൾ ഏത് സമയത്ത് യേശു ക്രിസ്തു നമ്മുടെ രണ്ടാം വരവ് വരുമ്പോൾ നമുക്ക് അതിൽ ആനന്ദകരമായിട്ട് അദ്ദേഹത്തോട് ചേർന്ന് സ്വർഗരാജ്യത്തിൽ ചേർന്ന് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 41 തൊട്ട് 48 വരെയുള്ള നമുക്ക് വിശ്വാസത്തെപ്പറ്റിയും അവിശ്വാസത്തെപ്പറ്റിയും നമുക്ക് അതിനെപ്പറ്റി അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ വിശ്വാസികൾക്കും എല്ലാ ശിഷ്യന്മാർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാ അറിവുണ്ടായിട്ട് നമ്മൾ മറ്റുള്ളവരെയൊക്കെ ഓർഡർ കൊടുക്കാതെ നമുക്ക് ആത്മീയപരമായ ജീവിതം ജീവിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ശിക്ഷണം കിട്ടും എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കി നമ്മൾ ജീവിക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് ഒത്തിരിയും കിട്ടിയിട്ടുള്ളവർ അവർക്ക് ഒത്തിരി അവർ ചോദിച്ചാൽ അവർക്ക് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരായിരിക്കണം. നമ്മൾ ആ സമയത്ത് മുഖ്യ ആയിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉത്തരവാദിത്തത്തെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത് ഇവിടെ. നമുക്ക് വരദാനത്തിൻ്റെ പറഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് അത് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങളുടെയും തെറ്റുകളുടെയും ആ അവസരം നമ്മൾ വിനിയോഗിക്കാതെ വരുമ്പോൾ നമ്മുടെ വരദാനങ്ങൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ അവസരം നമ്മൾ പാഴാക്കി കളയുന്നു. ആ ഗിഫ്റ്റിനെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. നമുക്ക് അവസരമുള്ള സമയത്ത് നമ്മൾ ആ ഗിഫ്റ്റ് നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തി ജീവിക്കാനായിട്ട് നമ്മൾ സാധിക്കണം. നമുക്ക് ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് എംപ്ലോയീസ് ഉണ്ട്. ഒരു എംപ്ലോയിക്ക് ട്രെയിനിങ് കിട്ടിയ എംപ്ലോയിയും ഒരാൾക്ക് ട്രെയിനിങ് കിട്ടാത്ത എംപ്ലോയിയുമാണ്. അപ്പോൾ ട്രെയിനിങ് കിട്ടിയ എംപ്ലോയിയോട് ഏതെങ്കിലും തെറ്റുകൾ കാണിച്ചാൽ ആ കൂടുതൽ ഉത്തരവാദിത്തം ചോദിക്കപ്പെടും. അതേസമയം ട്രെയിനിങ് കിട്ടാത്ത ഒരു എംപ്ലോയിക്ക് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് ചോദിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ട്രെയിനിങ് കിട്ടിയ വ്യക്തിയോടായിരിക്കും ചോദിക്കുന്നത് എന്ന് പറയുന്നത്. നമ്മൾ വചനത്തെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരായി തീർന്നാൽ നിശ്ചയമായിട്ടും നമ്മളോടാണ് യേശു ക്രിസ്തു, നമ്മളോടാണ് യഹോവ ചോദിക്കപ്പെടുന്നത്. നമ്മളതിനു വേണ്ടി തയ്യാറായി നിൽക്കണം. നമ്മൾ വചനത്തെ ഉറച്ചു മുറുക്കി പിടിച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്യാൻ നമ്മൾ അതിൽ ജീവിക്കാനായിട്ട് പഠിക്കണം. നമുക്ക് 49-ാം വചനത്തിൽ ഇതുപോലെ കാര്യങ്ങൾ, ഞാൻ ഈ ഭൂമിയിൽ തീ കൊളുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, തീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധീകരണം ചെയ്യാനും ന്യായം ചെയ്യാനും വിഭജിക്കാൻ വേണ്ടി, അതായത് ന്യായവും നല്ലവരും ചീത്തയായിട്ട് വിഭാജനം ചെയ്യാൻ കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് വരുന്നത്. അപ്പോൾ ആ തീയാണ് യേശുക്രിസ്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ശുദ്ധരാരാണെന്നും അശുദ്ധരാണെന്നും അത് കണ്ടുപിടിക്കാനും ന്യായം കഴിയുന്നവരും അന്യായം ചെയ്യുന്നവരും ആരാണെന്ന് കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ നല്ലവരും ചീത്തയായിട്ടുമുള്ള ആൾക്കാരെ വിഭജിപ്പിക്കാൻ വേണ്ടി ആണ് യേശുക്രിസ്തു രണ്ടാം വരവ് വരുന്നത്. അപ്പോൾ നമ്മൾ അത് നമ്മുടെ യേശുവിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും ആണെന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ സുവിശേഷം നമ്മളെ ജീവിതത്തിൽ പരിവർത്തനകാരിയായി മാറത്തുള്ളൂ, പൂർണ്ണ പരിവർത്തനത്തിലേക്കായി തീരത്തുള്ളൂ. സത്യം നമ്മളെ എപ്പോഴും നമ്മളെ വിഭജിച്ച് നമ്മളെ നല്ലതും ചീത്തയായിട്ട് തിരിച്ച് അറിയുന്ന ഒരവസ്ഥയായി മാറും. നമ്മളെ ഒരു സ്വർണം തീയിലിട്ട് കഴിയുമ്പോൾ എങ്ങനെ ശുദ്ധമായി തീരുന്നു, അതിനെ ശുദ്ധമാക്കാൻ വേണ്ടി തീയിലിട്ട് അത് എടുക്കുമ്പോൾ അത് ശുദ്ധമായി മാറുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് ആ ശുദ്ധമാകണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ അല്ല ജ്ഞാനത്തിൻ്റെ നമ്മൾക്ക് തീയിൽ നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ ജീവിതത്തിൽ ശുദ്ധീകരിക്കപ്പെടത്തുള്ളൂ, നമ്മുടെ ആത്മീയ ശുദ്ധീകരണം അവിടെ ഉണ്ടാകത്തുള്ളൂ. ഇച്ചിരി പ്രയാസവും വിഷമവും ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം അവസാന റിസൾട്ടെന്ന് പറയുന്നത് ശുദ്ധീകരിക്കപ്പെടുന്ന ജീവിതം ആയിത്തീരും. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ വചനത്തിൽ മേളിൽ പറഞ്ഞ വചനപ്രകാരം നമുക്ക് മനസ്സിലാക്കേണ്ടത് പേടിക്കല്ല്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പിതാവ് എൻ്റെ കൂടുണ്ട്. നമ്മൾ ധനം സ്വർഗീയ ധനത്തിൻ്റെ നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് അതിൻ്റെ പ്രയോറിറ്റിയായിട്ട് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ജാഗ്രതരായിരിക്കണം. എന്തിന്? പ്രഭു യേശു പശു ഈ യേശു മശിഹ രണ്ടാമത് വരുന്നത് നമ്മൾക്ക് കാത്തിരിക്കുവാൻ വേണ്ടി, നമ്മൾ ഏത് സമയത്ത് എപ്പം വരുമെന്നുള്ളതിന് വേണ്ടി തന്നെ കാത്തിരിക്കേണ്ടതിന് വേണ്ടി നമ്മൾ ജാഗ്രത ആയിരിക്കണം. നാലാമത് നമുക്ക് പറയേണ്ടത്, നമ്മളൊരു വിശ്വസ്തനായ ഒരു സേവകനായി മാറണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ ജ്ഞാനത്തിൻ്റെ തീയെ പറ്റി നമ്മൾ കണ്ട് നമ്മൾ പേടിക്കേണ്ട പാടില്ല. നേരെ മറിച്ച് ആ ജ്ഞാനം കൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ജ്ഞാനം നമ്മളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ വിശ്വാസികളായിട്ടും ദൈവത്തിൻ്റെ നീതിക്ക് സത്യത്തിനും അനുയോജ്യമായിട്ട് ജീവിക്കുന്ന കൂട്ടങ്ങൾ ചെറുതായിരുന്നാലും ശരി, നമ്മുടെ ഉദ്ദേശങ്ങൾ വലിയ ഉദ്ദേശമാണ്. വലിയ ഉദ്ദേശത്തിന് വേണ്ടിയാണ്, സ്വർഗീയ ഉദ്ദേശത്തിനാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടി വേണം ഈ വചനത്തിനെ കാണാനും നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്താനും നമുക്ക് അതനുസരിച്ച് ജീവിക്കേണ്ടതും എന്ന് നമ്മൾ വിശ്വസിക്കുക. ഈ വചനം നമുക്കെല്ലാവർക്കും പ്രയോജനമായി തീരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. So God bless to all.